അതായത് പ്രസംഗം എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ ഒരു പിന്നെ എഴുത്ത് എഴുതിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പറയാനുള്ളതല്ല, നമ്മുടെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയാനുള്ളതാണ്.
പ്രസംഗിക്കുകയാണ് അപ്പോൾ എല്ലാവരും പെർഫെക്റ്റായി ചെയ്തു. വായിക്കും.
ഒരു അര ദിവസം നമ്മളിവിടെ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ ചിലവഴിച്ചു. വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം നമുക്ക് കേവലം ഒരു പ്രസംഗം എന്ന് മാത്രമല്ല, അതിനപ്പുറം നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ ടിപ്സുകൾ, പാരൻറ്റിങ് ചില ക്ലാസ്സുകളൊക്കെ നമ്മളെ ഫൈസൽ സാറ് നമുക്ക് ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മൾ നേടിയെടുക്കുന്ന ഇത്തരത്തിലുള്ളൊരു പ്രസംഗ പിന്നെ നൈപുണ്യം കൂടെ നമുക്കിതിലൂടെ ലഭിക്കുകയാണ്.
കാലങ്ങൾ വരുമ്പോൾ കൃത്യമായ സമയത്ത് യുക്തമായ സമയത്ത് ഇടപെടുക എന്നത് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അത് ചിലർക്ക് അത് നേടിയെടുക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നതും.
ഓരോ ഉദാഹരണ സഹിതം ഏതൊരു വിഷയമാണെങ്കിലും നമ്മളൊരു അതിലേക്കൊരു ഉദാഹരണം എടുത്ത് ഇടുകയാണെങ്കിൽ ആ ഉദാഹരണം നമ്മുടെ ബ്രെയിനിൽ തറച്ചു കയറും. മറ്റുള്ള വിഷയങ്ങളെ നമ്മൾ മാറ്റി നിർത്തി ആ ഉദാഹരണ സഹിതം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വിവരിച്ച് തരികയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയും. ആ രൂപത്തിൽ ഈ ബ്രൈ ബ്രൈറ്റ് അക്കാദമിയെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു ആളെ കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതിയായ സന്തോഷവാനാണ് ഞാൻ.
എന്തായാലും ഇവിടെ വന്ന്, പക്ഷേ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു, ഞാൻ വന്നതിൽ ഏറ്റവും നല്ലൊരു ക്ലാസ്സായി ഇന്നത്തെ ക്ലാസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവരും നല്ല നല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
പിന്നെ ഈ വിഷയത്തെ പറ്റി എല്ലാവരും വളരെ നന്നായി സംസാരിച്ചു. ഇപ്പോൾ എട്ടോ പത്തോ ആളുകൾ സംസാരിച്ചാൽ എട്ടോ പത്തോ വീക്ഷണങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ കാര്യം മനസ്സിലാക്കാൻ പറ്റി.
ഇന്ന് ഞാനൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് വന്നത്. അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള കാര്യം പറയാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ പ്രസംഗം ഇവിടെ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ വലിയ ഒരു തടസ്സങ്ങളൊന്നുമില്ലാതെ പറയാനും പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ കാര്യം കൊണ്ട് എനിക്ക് ആദ്യം മനസ്സിലായത്. പിന്നീട് ഒരു ഉദാഹരണ സഹിതം എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ മടക്കിയിട്ട് ഞങ്ങളോട് മൂന്നാളോട് ഇവിടെ നിന്നിട്ട് മടക്കാൻ പറഞ്ഞു. ഞങ്ങൾ മൂന്നാളും ഒരുപോലെ മടക്കി. സാറ് മടക്കിയത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ പറയണത് എന്താണെന്നും കേൾക്കണ ആൾക്കാർ എന്താണത് കേൾക്കണതെന്നും രണ്ടും മനസ്സിലാക്കി വേണം സംസാരിക്കാൻ എന്നുള്ള ഒരു കാര്യം അതും ബോധ്യമായി.